ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ചില തെറ്റായ ലേണിംഗ് സ്ട്രാറ്റജികളാണ്. മാത്തമാറ്റിക്സിൻ്റെ വിജയത്തിന് നമുക്ക് ശരിയായിട്ടുള്ള ലേണിംഗ് സ്ട്രാറ്റജീസ് ആവശ്യമാണ്. അപ്പോൾ എന്താണ് നമ്മൾ ഈ രീതിയിൽ ഫാൾസ് ആയിട്ടുള്ള ലേണിംഗ് സ്ട്രാറ്റജി ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാലേ അതിൽ നിന്ന് നമുക്ക് പിന്മാറാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം പാസീവ് ലേണിംഗ് എന്നാണ്. എന്താണ് പാസീവ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ടെക്സ്റ്റ് ബുക്ക് കിട്ടി, നമ്മളിങ്ങനെ വെറുതെ വായിച്ചിരിക്കുക, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇങ്ങനെ സിനിമ കാണുന്നത് പോലെ വെറുതെ ഇങ്ങനെ കണ്ടിരിക്കുക. ഇത്തരത്തിൽ പഠനത്തെ കൊണ്ടുപോകുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഇവർക്ക് ആ വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില കാര്യങ്ങൾ അതിൽ തങ്ങി നിൽക്കും മനസ്സിൽ. കുറച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ മൈൻഡിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഒരിക്കലും തന്നെ മാത്തമാറ്റിക്സ് പഠിക്കുമ്പോൾ ഈ ഒരു മെത്തഡോളജി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇത് ആക്ച്വലി ഒരു റോങ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ മാത്തമാറ്റിക്സ് എന്താണ്? ആക്ച്വലി മാത്തമാറ്റിക്സ് തന്നെ പറയുന്നത് ലേണിംഗ് ബൈ ഡൂയിങ് എന്നാണ്. നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്തുകൊണ്ട് നമ്മൾ മാത്തമാറ്റിക്സിൽ വിജയിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ പാസീവ് ലേണിംഗ് ഒരിക്കലും മാത്തമാറ്റിക്സിന് വിജയിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം സർഫസ് ലെവൽ അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളതാണ്. What you mean by surface level understanding? ഒരു കാര്യത്തെ അതിൻ്റെ വളരെ ബേസിക് ലെവലിൽ നിന്നുകൊണ്ട് മാത്രം പഠിക്കുക. ചെറിയ കൺസെപ്റ്റ് ആണെങ്കിൽ പോലും വലിയ കൺസെപ്റ്റ് ആണെങ്കിൽ പോലും ആ കൺസെപ്റ്റിൽ അടങ്ങിയിരിക്കുന്ന പൂർണ്ണമായിട്ടത് മനസ്സിലാക്കാതെ, അത് പ്രോബ്ലം സോൾവിങ്ങിലും ഉണ്ട് ആ പ്രശ്നം. അതായത് വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് പോവുക. ഇതൊക്കെയാണ് പരീക്ഷയ്ക്കുള്ളത് എന്ന് നമ്മൾ വെറുതെ ഒരു തെറ്റായ ധാരണ നമ്മളിൽ ഉണ്ടാവും, പലരിലും ഉണ്ടാവും. അപ്പം നമ്മൾ ഡിഫറെൻറ്റ് സിറ്റുവേഷനിലുള്ള പ്രോബ്ലങ്ങൾ വരുമ്പോൾ നമ്മൾ പരാജയപ്പെടും. അപ്പം നമുക്ക് വേണ്ടത് സർഫസ് ലെവൽ അണ്ടർസ്റ്റാൻഡിങ് അല്ല, ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്ങും വേണം, വെറൈറ്റി ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്തുള്ള എക്സ്പീരിയൻസും വേണം. ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാത്തമാറ്റിക്സിലെ സക്സീഡ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഫോൾസ് സ്ട്രാറ്റജിയാണ് surface level understanding and problem solving. മൂന്നാമത്തെ കാര്യം മിക്ക കുട്ടികളും ചെയ്യുന്ന ഒരു പരിപാടിയാണ് കാൽക്കുലേറ്റർ ഉപയോഗിക്കുക. കാൽക്കുലേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ കാൽക്കുലേറ്റേഴ്സും മറ്റ് ഡിവൈസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രോബ്ലം ചെയ്യുന്നത് കാണാം. ഒരിക്കലും നിങ്ങൾ അത്തരത്തിലുള്ള പരിപാടിയിലേക്ക് തിരിയാൻ പാടില്ല. കാരണം പെൻ ആൻഡ് പേപ്പർ എന്ന് പറയുന്ന സംഭവത്തിലൂടെ മാത്രമേ മാത്തമാറ്റിക്സിനെ നമുക്ക് യഥാർത്ഥത്തിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരിക്കലും ഇങ്ങനെയുള്ള ഡിവൈസുകൾ നമ്മൾ എക്സാമിനേഷനിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? Lack of practice. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പ്രാക്ടീസാണ് യഥാർത്ഥത്തിൽ മാത്തമാറ്റിക്സിൻ്റെ ജീവൻ. ഒരു മാത്തമാറ്റിക്സ് എങ്ങനെ വിജയിക്കും എന്നുള്ളതിന് വളരെ സിമ്പിളായിട്ട് ആൻസർ പറയാൻ പറ്റും എന്താണ്?
പ്രാക്ടീസാണ്. പ്രാക്ടീസിലൂടെ മാത്രമേ മാത്തമാറ്റിക്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സക്സസ് എൻഷുർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോബ്ലങ്ങളെ നന്നായി പ്രാക്ടീസ് ചെയ്യുക. മറ്റൊരു കാര്യമാണ് ഫിയർ ബേസ്ഡ് ലേണിംഗ്. എന്തെങ്കിലും ഭയം കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പഠിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. ക്ലാസ്സിലെ ടീച്ചേഴ്സ് പറയുകയാണെങ്കിൽ മാത്തമാറ്റിക്സ് ഞാൻ പരീക്ഷയ്ക്ക് മാർക്ക് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇമ്പോഷൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള ഫിയറിനെ ബേസ് ചെയ്തുകൊണ്ട് പഠിക്കുക, അതൊരിക്കലും ഒരു നല്ല സ്ട്രാറ്റജി അല്ല. It is a false learning strategy. ഒരിക്കലും നമ്മളൊരു ഫിയറിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മൾ മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. നമ്മൾ ഒരു പോസിറ്റീവായിട്ട് ഫിയർലെസ് ആയിട്ട് ഒരിക്കലും ഭയമില്ലാതെ നമുക്കൊരു സെൽഫ്, നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കണം. നമ്മൾ എക്സാം എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് നമുക്ക് മാർക്ക് വാങ്ങാനുള്ള ഒരു ഉപാധിയാണെങ്കിൽ പോലും നമ്മൾ മാത്തമാറ്റിക്സ് പഠിക്കുന്നത് വെറും എക്സാമിനേഷന് വേണ്ടി മാത്രമാകാൻ പാടില്ല. നമുക്ക് ഓരോ പ്രായത്തിലും ഓരോ ക്ലാസ്സിലും നമുക്ക് കിട്ടേണ്ടതായ അറിവുകൾ നമ്മൾ കോംപ്രഹെൻസീവായി മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു റിയൽ സ്റ്റുഡൻ്റായിട്ട് മാറുന്നത്. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്, എന്താ ഇപ്പൊ ഇതൊക്കെ പഠിച്ചുള്ള കാര്യം? പലരും ചോദിക്കാറുണ്ട്, എന്താ ഇപ്പൊ ഈ മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ പഠിച്ചുള്ള കാര്യം, എന്താ ഇപ്പൊ ഇതുകൊണ്ടൊക്കെയുള്ള ഉപയോഗം? ഇത് ശരിക്കും പറയുകയാണെങ്കിൽ റിയൽ ലൈഫ് കണക്ഷൻസ്, മാത്സും റിയൽ ലൈഫും തമ്മിലുള്ള ഒരു കോറിലേഷൻ അറിയാത്തത് കൊണ്ടാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു ദിവസം എത്ര സമയം നമ്മൾ മാത്തമാറ്റിക്സ് ഉപയോഗിക്കുന്നുണ്ട് നമ്മളതിനെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നു. മാത്തമാറ്റിക്സ് ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഇന്ന് മൊബൈൽ ഫോൺ ടെക്നോളജിയുടെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്. ഇങ്ങനെ നൂതനമായ സംവിധാനങ്ങൾ നമ്മളെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നോക്കൂ, ഇതിൻ്റെയൊക്കെ എല്ലാം പ്രവർത്തനം മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ടതാണ്. മാത്തമാറ്റിക്സ് ഇല്ലെങ്കിൽ ഇതൊന്നും ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നടക്കുമ്പോഴും എന്തിനും നമുക്ക് മാത്തമാറ്റിക്സ് നമ്മൾ അറിഞ്ഞോ അറിയാതെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ കോറിലേഷൻ, മാത്തമാറ്റിക്സും റിയൽ വേൾഡും തമ്മിലുള്ള ഒരു കോറിലേഷൻ ശരിയായ വിധത്തിൽ മനസ്സിലാക്കാത്തൊരു പ്രശ്നം അത് ഫാൾസ് ലേണിംഗ് സ്ട്രാറ്റജിക്ക് നമുക്ക് കാരണമാകാറുണ്ട്. ഇനി പലപ്പോഴും പല കുട്ടികളും ചെയ്യുന്ന ഒരു സംഭവമാണ്, ആരുടെയും സഹായം ചോദിക്കാറില്ല. ഇപ്പൊ മാത്തമാറ്റിക്സ് മാർക്ക് കുറയും. അപ്പൊ നമുക്ക് മാത്തമാറ്റിക്സ് അറിയാത്ത കാര്യങ്ങൾ നമ്മളെ സ്റ്റുഡൻസ്, നമ്മളെ ഫ്രണ്ട്സ്, പിയർ ഗ്രൂപ്പ്സിനോട് ചോദിക്കാറില്ല. ഒരു ഡൗട്ട് അധ്യാപകരോട് ചോദിക്കാറില്ല. ഇതെങ്ങനെ എന്തില്ല, ഒരു ഹെൽപ്പും ആരോടും ചോദിക്കാതെ ഇരിക്കുന്ന കുട്ടികളുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്.
നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ, മനസ്സിലാവാത്ത കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് ശരിക്ക് ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ചോദിക്കാത്തത് ഒരു ഫോൾസ് ലേണിംഗ് സ്ട്രാറ്റജി ആണെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് മാത്തമാറ്റിക്സിൽ നല്ലൊരു ഡെവലപ്മെന്റ് ഉണ്ടാവും. അപ്പോൾ ആകത്തുക നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫോൾസ് ലേണിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക? കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ശരിയായ ഒരു സ്ട്രാറ്റജി നമ്മൾ ബിൽഡ് ചെയ്യുക, നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് മാത്തമാറ്റിക്സിൽ ഉയർന്ന റിസൾട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും.